ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു ഓഫർ വീഡിയോ ആണ് ചെയ്യുന്നത്. അഞ്ച് രൂപ മുതൽ അൻപത് രൂപ വരെയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. പിന്നെ കൊറിയർ സ്പീഡ് പോസ്റ്റ് അത്യാവശ്യമായിട്ട് വേണ്ടവർക്കാണെങ്കിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതൊക്കെ പ്ലാന്റ്സ് നമുക്ക് സെയിലിട്ടത് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഡെയ്സി പ്ലാന്റ് ആണ്. അതിൻ്റെ വൈറ്റും വയലറ്റും അവൈലബിൾ ആണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ വീതമാണ്. നമുക്ക് എപ്പോഴും ഫ്ലവർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഡെയ്സി പ്ലാന്റ്. നന്നായി ബുഷായി തന്നെ വളർന്നു വന്നോളും. ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് ഒരു വെറൈറ്റി ഡെയ്സി പ്ലാന്റ് ആണ്. അതിൻ്റെ ഇതേപോലത്തെ ലീഫിൽ യെല്ലോ പിങ്ക് കളറിൽ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ്. നമുക്ക് ഔട്ട്ഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ വീതമാണ്. നമുക്ക് അത്യാവശ്യം സൺലൈറ്റിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫും ഭംഗിയാണ്, അതിൻ്റെ ഫ്ലവറും നല്ല ഭംഗിയാണ്. ഇത് ഒരു സ്പൈഡർ കാറ്റസ് വെറൈറ്റിയാണ്. പേര് പോലെ തന്നെ സ്പൈഡറിൻ്റെ ലെഗ് പോലെയൊക്കെയാണ് ഇതിൻ്റെ ഓരോ സ്റ്റെമ്മും വരുന്നത്. നല്ല ഭംഗിയാണിത്. ഇങ്ങനെ ഇതിൻ്റെ മദർ പ്ലാന്റും ആണിത്. ഇതിൽ ജിഫിയിൽ വന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ്. അതുപോലെ ഇനി മദർ പ്ലാന്റ് വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി. ഇത് നമ്മൾ റേറ്റ് വ്യത്യാസമുണ്ട്. മദർ പ്ലാന്റ് എഴുപത് രൂപ റേറ്റ് വരും. അടുത്ത നമുക്ക് മാർക്കറ്റിൽ നല്ല വിലയുള്ളൊരു ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കായ്കൾ നല്ല പച്ചയാവുമ്പോൾ നല്ല റേറ്റാണ്. പിന്നെ ഉണങ്ങിയാലും നല്ല റേറ്റ് കിട്ടുന്നൊരു പ്ലാന്റാണ്. ഇതാരും മിസ് ചെയ്യാതെ തന്നെ വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തൊരു അടിപൊളി ലീഫി വെറൈറ്റിയാണ്. ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു വേരിയേഷൻ വന്നൊരു പ്ലാന്റാണ്. ന്യൂ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ നമുക്ക് ഇൻഡോർ ആക്കിയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. മെക്സിക്കൻ ഫ്ലെയിം വൈനാണ്. എപ്പോഴും നമുക്ക് നിറയെ ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണ്. നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്തി അങ്ങനെയൊക്കെ നന്നായി സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ.
ഈ പ്ലാന്റ് ആരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇത് ചൈന ഡോളാണ്. ഇത് നല്ലൊരു ലീഫി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് നല്ലൊരു ഗ്ലേസിങ് ആണ്. നമുക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറായി വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഹോയ വയാറ്റി വെരിഗേറ്റഡ് ആണ്. ഇത് നമുക്ക് ഹോയ പ്ലാന്റിൻ്റെ ഒരു വെരിഗേറ്റ് ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. വെരിഗേറ്റഡ് ടൈപ്പാണ്. ഒരു കാപ്പി കളറൊക്കെ ലീഫിൽ വരുന്നുണ്ട്, വെരിഗേഷൻ വരുന്നുണ്ട്. ഇതിൽ ഫ്ലവറും ഉണ്ടാവും. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. അതിൻ്റെ നാല് കളർ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് വൈറ്റാണ്, നല്ല ഭംഗിയാണ്. വൈറ്റ് അങ്ങനെ റെയറായിട്ടേ നമുക്ക് കിട്ടാറുള്ളൂ, നമുക്ക് എപ്പോഴും കിട്ടാറില്ല. ഇപ്പം നമുക്ക് കുറച്ച് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതിന് അതിൻ്റെ പിങ്കാണിത്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് കളറാണ് ഇത്. എല്ലാം ജിഫിയിൽ വന്ന പ്ലാന്റാണ്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് എല്ലാം തന്നെ. പിന്നെ അടുത്തത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. അത് പേര് പോലെ തന്നെ ലീഫിലും ഫ്ലവറിലൊക്കെ ഇങ്ങനെ വെരിഗേഷൻ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കാണ്. അതും ജിഫിയിൽ വന്ന പ്ലാന്റ് തന്നെയാണ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ വീതമാണ്. അടുത്ത നമുക്ക് സെയിലിനുള്ളത് പേഷ്യൻ ഷീൽഡാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടെ ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് വെൽവെറ്റ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ്. നമുക്കൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിനിങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ.
ഫിറ്റോണിയൻ്റെ നാല് കളർ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഫുൾ റൂട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്. ഇതിൽ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ വീതമാണ്. ഗ്രീന്, പിങ്ക്, റെഡ്, പിന്നെ ഒരു ഗ്രീനും റെഡെല്ലാം കൂടെ മിക്സായി വരുന്നൊരു കളറ്. അങ്ങനെ നാല് കളറ്. ഓരോന്നിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ.
അടുത്ത സെയിലിനുള്ളത് കൂഫിയ പ്ലാന്റ് ആണ്. നമുക്ക് എപ്പോഴും ഫ്ലവർ നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനും അല്ലാതെ പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ രണ്ട് കളർ ഇപ്പം നമുക്ക് സെയിലിനുള്ളത് വൈറ്റും ഒരു മജന്ത പിങ്ക് കളറും മജന്ത കളറ്. ഇത് ഇത് അതിന് മദർ പ്ലാന്റ് ആണ്. ഇതിൽ ഓരോ തൈകൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള തൈകളായിരിക്കും. റേറ്റ് അതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ വീതമാണ്.
ഇത് വെള്ളക്കൊന്ന ക്ലിയാഡൻഡ്രോ എന്നൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത്. ഇങ്ങനെ വൈറ്റ് കളറിൽ കൊല കൊലയായിട്ട് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ശംഖുപുഷ്പമാണ്. അതിൻ്റെ വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, ഒരുപാട് പ്രത്യേകതയുള്ള പ്ലാന്റാണ് ശംഖുപുഷ്പം. നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം, അതുപോലെ നമുക്ക് നിലത്ത് വെച്ചും അങ്ങനെയൊക്കെ വളർത്താൻ പറ്റും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് മുരായ പ്ലാന്റ് ആണ്. അതിൻ്റെ രണ്ട് വെറൈറ്റി ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഗ്രീൻ കളറും അതുപോലെ ഗോൾഡൻ കളറും. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ വീതമാണ്. നമുക്കിത് ബോൺസായി പോലെയൊക്കെ വളർത്താൻ പറ്റും. ഇതിൻ്റെ സ്ലോ ഗ്രോത്താണ്. ചെറിയൊരു പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും ഇത്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. blue ഡേയ്സ്, അതുപോലെ മോർണിംഗ് ഗ്ലോറി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇങ്ങനെ വയലറ്റ് കളറിൽ നിറയെ ഫ്ലവറായി വരുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തൊരു അടിപൊളി ക്രീപ്പർ പ്ലാന്റാണ്, മണിമുല്ലയാണ്. നിറയെ ഫ്ലവറായി വരുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, ബ്ലീഡിംഗ് ഹാർട്ടാണ്. ഇതിലിങ്ങനെ കവറിൽ വന്ന പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സെയിം സൈസ് ആയിരിക്കും കേട്ടോ പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് പെൻഡാസ് ആണ്. അതിൻ്റെ ആറ് കളർ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി കളേഴ്സാണ്. ഇതേ സൈസ് തന്നെ ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ വീതമാണ്. നല്ല ഭംഗിയാണ്. നമുക്ക് അടുത്തടുത്തൊരു പോട്ടിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ എല്ലാ കളറും കൂടെ വിരിഞ്ഞിരിക്കുന്നതാണ്, നല്ല ഭംഗിയായിരിക്കും. എന്നാൽ പെൻഡാസ് നിൽക്കുന്നതെന്ന് പറയുമ്പം നമുക്ക് എല്ലാ ടൈമിലും ഫ്ലവർ കിട്ടും. നല്ല വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒക്കെ നന്നായി ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ള ബാൾസാണ്. അതിൻ്റെ ഈ നാടൻ ടൈപ്പാണിത്. നല്ല ഭംഗിയാണ്. ഇതിന് നാല് കളർ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ വീതമാണ്. ഇത് നമ്മൾ കവറിൽ വന്ന പ്ലാന്റാണ്. അത്യാവശ്യം ബുഷായ പ്ലാന്റ് തന്നെയാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ. പിന്നെ നമുക്ക് ജിഫിയിൽ വന്ന പ്ലാന്റ് ഉണ്ട്. വെരിഗേറ്റഡ് ലീഫിൽ വൈറ്റ്, പിങ്ക്, അതുപോലെ ഒരു ഡാർക്ക് ഓറഞ്ച് കളറും. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗോൾഡ് ഫിഷ് പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റും, ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പ് ഈ ഗോൾഡ് ഫിഷ് ഇല്ലേ, അതിൻ്റെ അതേ ഷേപ്പാണ് ഇതിന്. നല്ല ഭംഗിയാണ്. ഗോൾഡൻ കളറുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഒരു അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആണ്. ഗാർലിക് വൈനാണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് അജുങ്ക റിപ്റ്റൻസ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. നമ്മളിതിന് ബ്യൂൾ പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലീഫ് പല വർണ്ണങ്ങളായിട്ട് നല്ല ഭംഗിയാണ്. നമുക്കിത് പോട്ടിലും സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഗാർഡനിലൊരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. നമുക്ക് പെട്രിയൻ്റെ മൂന്ന് കളറിപ്പം സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിൽ വൈറ്റിന് അൻപത് രൂപയാണ്, അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്, എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. അതിൻ്റെ വയലറ്റാണിത്. വയലറ്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഇതിൻ്റെ പിങ്കും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അതിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. ഈ ഒരു പെപ്രോമിൻ്റെ കട്ടിങ് നമ്മൾ അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനൊക്കെ ഒരു കട്ടിയാണ് കേട്ടോ, നല്ല ഭംഗിയാണിത്. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. പിന്നെ നമ്മൾ ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന ജെയ്ഡ് വൈൻ്റെ റെഡും blue വും ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. വേണ്ടവർ മെസ്സേജ് ചെയ്യണം. ഇതുവരെയും നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.